Malappuram എന്ന് കേൾക്കുമ്പോഴേക്കും മുസ്ലിം എന്നൊരു വികാരം വരുന്നത് എന്തുകൊണ്ടാണ്? അതിന് ഈ വികാരജീവികൾ പറയുന്ന ഉത്തരം malappuram മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായതുകൊണ്ടാണ് എന്നാണ്. പക്ഷെ എന്തുകൊണ്ടോ ഹിന്ദു ഭൂരിപക്ഷമുള്ള ജില്ലകളുടെ പേര് കേൾക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് വികാരം വരുന്നില്ല. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മലപ്പുറത്തിന്റെ പേരിൽ വികാരം കൊള്ളുന്നവർ മലപ്പുറത്തിന്റെ എല്ലാ മാഹാത്മ്യത്തിലും ഇതേ നിലപാട് സ്വീകരിക്കുമോ? ഇക്കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് malappuram ജില്ലയിലെ തിരൂരിലായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായിരുന്നിട്ടും ഓണത്തിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റതിൽ ഏതെങ്കിലും മലപ്പുറത്തെ മുസ്ലിം വികാര ജീവികൾ ആനന്ദ പുളകിതരായോ? മുഖ്യമന്ത്രി പറയാത്ത മലപ്പുറത്തിന്റെ പേരിൽ 2-3 ദിവസങ്ങളായി എന്തൊക്കെ ബഹളങ്ങളാണ് ഇവിടെ നടന്നത്. ഏറെ കൗതുകം തോന്നിയ ഒരു കാര്യം, ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടപ്പോൾ ഇക്കൂട്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണനം അമിതമായതുകൊണ്ടാണത്രേ ഇടതുപക്ഷം തോറ്റത് എന്ന്. പലസ്തീൻ വിഷയത്തിലടക്കം ഇടതുപക്ഷം വല്ലാണ്ടങ്ങ് വികാരം കൊണ്ടതായിരുന്നു അത്രേ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് അല്ലെങ്കിൽ തിരിച്ചടിക്ക് കാരണമായത്. ഇപ്പോൾ പറയുന്നു ഇവർ ഹിന്ദു പ്രീണനം നടത്തുന്നവരാണ് എന്ന്, അതായത് മുസ്ലിം വിരുദ്ധരാണ് എന്ന്. ഏതെങ്കിലും ഒരു നിലപാടിൽ നിങ്ങളൊന്ന് ഉറച്ചു നിൽക്കുമോ? മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ പേരിൽ ഒരു ജില്ലയിൽ ഉണ്ടാകുന്ന നെറുകേടുകളെ ആകെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. കരിപ്പൂർ വിമാനത്താവളം വഴി വരുന്ന കള്ളക്കടത്ത് സ്വർണം പോലീസ് പിടിച്ചാൽ ആ കേസ് malappuram ജില്ലയിലെ kondotty police സ്റ്റേഷനിലായിരിക്കും രജിസ്റ്റർ ചെയ്യുക. കാരണം പേരിൽ മാത്രമേ കാലിക്കറ്റ് എയർപോർട്ട് എന്നുള്ളൂ. ശരിക്കും എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് malappuram ജില്ലയിലാണ്, malappuram ജില്ലയിലെ കരിപ്പൂരിലാണ്. ഇതറിയാത്തവരല്ല ഈ പ്രചരണം നടത്തുന്നവർ. കള്ളക്കടത്തുകാരുടെ സംരക്ഷകരായി നിൽക്കുന്നവർ അവരുടെ കള്ളക്കടത്ത് സ്വർണം പിടിക്കപ്പെടുന്ന പോലീസിനെയും സർക്കാരിനെയും മുസ്ലിം വിരുദ്ധരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണിത്. കള്ളക്കടത്ത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. അതിന് മതത്തിന്റെ നിറം നൽകി സംരക്ഷണ കവചമൊരുക്കാൻ ശ്രമിക്കുന്നവരുടെ താല്പര്യം നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ മുസ്ലിം മതപണ്ഡിതർ അങ്ങനെ തുറന്ന അഭിപ്രായം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകങ്ങളായി നാക്ക് ചലിപ്പിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം മതപണ്ഡിതരും. എന്നാൽ ഇന്നലെ ഒരാൾ എനിക്ക് അയച്ചു തന്ന ഒരു മതപണ്ഡിതന്റെ വാക്കുകൾ കേട്ടപ്പോൾ മലപ്പുറത്തിന്റെ പേരിൽ ഇത്തരം തോന്നിയാസങ്ങളെ ന്യായീകരിക്കുന്നവരുടെ അണ്ണാക്കിലേക്ക് അയച്ച മിസൈലായിട്ടാണ് എനിക്ക് തോന്നിയത് ആ വാക്കുകൾ.
പണ്ഡിതധർമ്മം എന്ന് പറഞ്ഞാൽ നഹിയുൻ അനിൽ മുൻകർ, അത് പറയുക തന്നെ വേണം. കള്ളക്കടത്ത് ഗുഹ്യ ഭാഗങ്ങളിൽ ഒളിച്ചു കടത്തുക, അത് കൊടുവള്ളിക്കാരൻ ചെയ്താലും കരുവമ്പൂൽക്കാരൻ ചെയ്താലും വെണ്ണക്കോടുകാരൻ ചെയ്താലും ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് വിപരീതമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ആരും അങ്ങനെ ചെയ്യരുത്, രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിക്കിയുടെ ബാലൻസ് തെറ്റാൻ അത് കാരണമാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കരുവമ്പൂൽക്കാരൻ കടത്താൻ തുടങ്ങിയാൽ, കൊടുവള്ളിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ മിണ്ടണം, പറയണം, കൊല്ലരുതനിയാ കൊല്ലരുത്, മാനിഷാദ ഇന്ത്യയെ കൊല്ലരുത്.
ഇതൊരു ദാരിദ്ര്യം പിടിച്ച രാജ്യമാണ്. ഒരു ഭാഗത്ത് പണം കുന്നുകൂടുകയും മറുഭാഗത്ത് മെലിയുകയും ചെയ്യുന്നതിന് കാരണമാകുന്ന പണപ്പെരുപ്പം, പണപ്പെരുപ്പം എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റം അതിൽ ചെയ്യല്ലേ. തലേക്കെട്ട് കെട്ടിയവനെ, തൊപ്പിയിട്ടവനെ, നിസ്കാരത്തമ്പുള്ളവനെ ഇത് പറഞ്ഞു കൊടുക്കൽ ആലിമിന്റെ നിർബന്ധമാണ്. അത് പറഞ്ഞു കൊടുക്കാതെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് നിസ്കാരത്തിന്റെ ഫർദും ഷർത്തും പറയാ, മുവാലാത്ത് തുമഅനീനത്തിനെ പറ്റി പറയാ, അത് മതി, മറ്റേതങ്ങനെ നടക്കട്ടെ. ഈ ഒരു ചിന്ത മുസ്ലിയാമാരെ നിങ്ങൾക്കും എനിക്കുമുണ്ടായാൽ മതി, അത് മതി മൽഊനാകാൻ. ലുഇന കാനൂലായ തഹനാഹൗനാ മുൻകരിം ഫഅലൂ. 947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം എന്റെയും നിങ്ങളുടെയും ജനന സമയത്ത് എന്താണ് നമ്മുടെ രക്ഷിതാവ് ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിൽ ചെല്ലുന്ന അവസരത്തിൽ എഴുതി കൊടുക്കുന്ന ഫോമിൽ പറയുന്നത് അറിയോ? ഫോമിൽ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ചുകൊണ്ട് എന്റെ മോനെ, എന്റെ മോളെ ഞാനിതാ ഇവിടെ പോറ്റിക്കൊള്ളാം, ദയവായിട്ട് പൗരത്വം തരണേ എന്നാണ്. അത് പറഞ്ഞിട്ടാണ് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്, ഒപ്പിട്ട് കൊടുത്തിട്ട്. അതിനുശേഷമുള്ള എല്ലാ ഓരോ ഓരോ കടമ്പകളിലും ഇതേ രൂപത്തിലുള്ള ഒപ്പുകൾ ഒപ്പുവെച്ചിട്ടാണ് ഇന്ത്യയിൽ പാർക്കാൻ നാം അർഹത നേടുന്നത്. അങ്ങനെ അർഹത നേടിയ ഒരു വ്യക്തി രാജ്യദ്രോഹം അഥവാ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നു ഇവിടത്തെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കാതെ കഴിഞ്ഞുകൂടം. മഹാദ്രോഹമാണ്, മഹാദ്രോഹമാണ് കള്ളക്കടത്ത്. അതുകൊണ്ടാണല്ലോ അത് പിടിക്കുന്നത്. എവിടെയാണ് ആ വ്യത്യാസം? സ്വർണം കടത്തുന്ന വ്യക്തി അദ്ദേഹത്തിന് വിജയം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണം ഗവൺമെന്റ് അറിയാതെ കുന്നുകൂടും. ആ കുന്നുകൂടുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിട്ട് ഭൂമിക്ക് വിലക്കയറ്റം ഉണ്ടാക്കുന്നത്. ഒരു കൃഷ്ണനോ ഒരു ഗോപാലനോ ഒരു വീട് വയ്ക്കാൻ 10 സെന്റിന് സ്ഥലം അന്വേഷിക്കുമ്പോൾ 1 ലക്ഷത്തിന് കിട്ടിയിരുന്ന സ്ഥലം ഈ പറയുന്ന കള്ളക്കടത്തുകാരൻ എത്രക്കാ? 1 ലക്ഷത്തിനാണ് ആളുകൾ പറഞ്ഞു, ആ ഞാൻ 10 ലക്ഷം തന്നേക്കാം. സാധനത്തിന് അവൻ വില കയറ്റുകയാണ്. അങ്ങനെ ഭൂമി വാങ്ങാൻ ഇവിടുത്തെ കൃഷ്ണന് കഴിയുന്നില്ല, മത്തായിക്ക് കഴിയുന്നില്ല, പോക്കറിന് കഴിയുന്നില്ല. എവനാണ് കാരണക്കാരൻ? ഈ കള്ളക്കടത്ത് രാജാക്കന്മാരാണ്. ഇതിനെയാണ് പണപ്പെരുപ്പത്തിന്റെ ദോഷം എന്ന് പറയുന്നത്. എന്തായിരിക്കണം? ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, യുഅ്ദൂന, അവർ ഈദാ ചെയ്യുന്നു, എടങ്ങേറുണ്ടാക്കുന്നു. ആർക്ക് നേരെ? മുസ്ലിമിന്റെ നേരെയോ മുസാലിമിന്റെ നേരെയോ? മുസ്ലിമിനെ ദ്രോഹിക്കാൻ പാടില്ല എന്നതുപോലെയാണ് രണ്ടാമത്തെ വിഭാഗം മുസാലിം. ആരാകുന്നു മുസാലിം എന്ന് പറഞ്ഞാൽ? അലയൻസിൽ കഴിയുന്ന ആളുകൾ. അത്തരം ദ്രോഹം കാണിക്കുന്ന ആളുകൾ, അവർക്ക് കാര്യമായ ശിക്ഷയുണ്ട് എന്നാ ഖുർആൻ പറയുന്നത്.
അപ്പോൾ പണ്ഡിത ധർമ്മം എന്ന് പറയുന്നത് നഹി ചെയ്യേണ്ടത് നഹി ചെയ്യുകയാണ്. MDM എന്ന് പറയുന്ന വസ്തുവുമായിട്ടുള്ള പോക്കും വരവും, ആ പോക്കും വരവിലും നമ്മുടെ ബാല്യക്കാര്, ഇവിടത്തുകാര് പെട്ടാൽ, എന്റെ നാട്ടുകാര് പെട്ടാൽ, നിങ്ങളുടെ നാട്ടുകാര് പെട്ടാൽ, ആ MDMൽ ഭാഗഭാക്കാകുന്ന അതിന്റെ നടത്തിപ്പുകാരനായിട്ടോ അതല്ലെങ്കിൽ അതിന്റെ വ്യാപാരിയായിട്ടോ അതിന്റെ സപ്ലയറായിട്ടോ പോകുന്ന യുവാക്കന്മാരുടെ നേരെ തൽക്കാലം ഞാനതൊന്നും പറയുന്നില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ ലോകത്തിന്റെ ഒരു മുഖം മാത്രമാണ്. മിണ്ടാതിരിക്കരുത്, പറഞ്ഞു കൊടുക്കണം. ചെറുക്കന്മാരെ, നിങ്ങൾ ഇതിന് മുതിരരുത്. കുല്ലു ലഹ്മിൻ നബത്ത മിനസ്സുഹ് ഫന്നാറു ഔലാ ബിഹി. 10 ഗ്രാം MDM അത് കോഴിക്കോട് നിന്ന് വാങ്ങി താമരശ്ശേരി എത്തിച്ചു കൊടുത്താൽ ആ കാരിയർ എന്ന നിലക്ക് കിട്ടും 50,000 ഉറുപ്പിക എന്ന് കേട്ടാൽ യുവാക്കന്മാരെ അതിന്റെ പിറകെ പോവല്ലേ. കാരണം കുല്ലു ലഹ്മിൻ നബത്ത മിനസ്സുഹ്, MDM വഴി, കഞ്ചാവ് വഴി, അതിന്റെ സെല്ലറായത് വഴി, കാരിയറായത് വഴി നിന്റെ കയ്യിലേക്ക് വരുന്ന ഓരോ തുണ്ട് തുണ്ട് നയാ പൈസയും, ആ തുണ്ട് നയാ പൈസ കൊണ്ട് നീ ഒരു ബർഗർ വാങ്ങി തിന്നാൽ, അതുകൊണ്ട് നീ ഒരു സെവനപ്പ് കുടിച്ചാൽ, അതുകൊണ്ട് നീ മോരും വെള്ളം കുടിച്ചാൽ, നിന്നിലുണ്ടാകുന്ന ലഹ്മ, നിന്നിലുണ്ടാകുന്ന മജ്ജ, നിന്റെ ശരീരത്തിൽ വന്നെത്തിച്ചേരുന്ന പോഷക.
ഇത്തരം തെറ്റുകൾ ഏത് സമുദായം ഏത് ജില്ലയുടെ പേരിൽ ചെയ്താലും അത് രാജ്യദ്രോഹമാണെന്ന് പറയാൻ ആർജവം കാണിക്കണം. തോന്നിയാസം കാണിച്ചവന്റെ മതവും സ്ഥലവും ജില്ലയും നോക്കിയല്ല നിലപാട് സ്വീകരിക്കേണ്ടത്. ഒരാൾ കാണിക്കുന്ന അധാർമിക പ്രവർത്തികളെ ന്യായീകരിക്കാൻ അയാൾ തൻ്റെ ജില്ലയെയും മതത്തെയും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒറ്റക്കെട്ടായി എതിർക്കുകയാണ് വേണ്ടത്. അൻവർ കള്ളക്കടത്തുകാരുടെ വക്കാലത്തുമായിട്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്. മലദ്വാരത്തിൽ സ്വർണം കള്ളക്കടത്ത് നടത്തിയവരുടെ വക്കാലത്ത് ഏറ്റെടുക്കുന്നവർക്ക് ഹീറോ പരിവേഷമല്ല നൽകേണ്ടത്, സീറോ പരിവേഷമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇടതുപക്ഷത്തിനെതിരാവുമ്പോൾ ഏത് കള്ളക്കടത്തുകാരനും അവരുടെ മൂടുതാങ്ങികളും ചില മാപ്പറകളാൽ വിശുദ്ധരാക്കപ്പെടും. ഇത്തരക്കാരെ തിരിച്ചറിയുക, ഒറ്റപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.